അങ്ങനെ ഒരു കാര്യം അവളുടെ ഭാഗത്തും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കേണ്ടതല്ലടാ. നീ അല്പം നിയന്ത്രണം വിട്ട് പെരുമാറി.
ശരിയാണ് ഫാദർ, ഇപ്പോൾ എനിക്കും അത് തോന്നുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കണമായിരുന്നു.
ഡാ, ഞാൻ വേണമെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരാം. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ ഇനി സംസാരിക്കണമെന്നില്ല.
ഏയ് വേണ്ട, ചൈതന്യം ഉണർന്നിട്ട് ഞാൻ ഫാദറിനെ വിളിച്ചോളാം.
ഓ ശരി.
ശരി.
രാഹുൽ എവിടെ? അവൻ എത്തിയില്ലേ ഇതുവരെ?
ഇല്ല, അവൻ വന്നില്ല.
തീരുമാനിച്ചു വെച്ച യാത്ര മുടങ്ങി, തിരിച്ചു വരാനുള്ള മോഹങ്ങളും എല്ലാം അവസാനിപ്പിച്ചിട്ട് അവൻ എവിടെയാ ഒളിച്ചിരിക്കുന്നത്? എനിക്കറിഞ്ഞേ പറ്റൂ. ക്രിസ്റ്റി, ഇതിലെന്തെങ്കിലും ചതിയുണ്ടോ?
അങ്കിൾ,
എല്ലാം പറഞ്ഞുറപ്പിച്ചിട്ട് അവസാന നിമിഷം എന്നെ ചതിക്കാൻ രാഹുൽ തീരുമാനിച്ചോ? അതാ എനിക്കറിയേണ്ടത്.
അങ്ങനെയൊന്നുമില്ല. അങ്കിളിനൊപ്പം പോണമെന്ന് തന്നെ അവൻ പറഞ്ഞത്.
ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം മാറ്റിവെക്കാൻ അവൻ എങ്ങനെ ധൈര്യം വന്നു? അവൻ എവിടെയാ പോയിരിക്കുന്നതെന്ന് എനിക്കറിയണം. പറ. ഒന്നുകിൽ അവൻ പോയ സ്ഥലം പറ, അല്ലെങ്കിൽ അവന് പ്രിയപ്പെട്ട കൂട്ടുകാർ, ഏതെങ്കിലും ഒന്ന് നീ എനിക്ക് പറഞ്ഞു തന്നേ പറ്റൂ.
എനിക്കൊന്നും അറിയില്ല അങ്കിൾ.
ക്രിസ്റ്റി, ജീവിതത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അല്പം വൈകിയാലും തീരുമാനിച്ചു വെച്ച മീറ്റിങ്ങിന് എനിക്ക് അവിടെ എത്തിയേ പറ്റൂ. പറടാ, എവിടെ അവൻ? പറയാൻ.
അങ്കിൾ എന്തിനാ എന്നോട് വെറുതെ ദേഷ്യപ്പെടുന്നത്?
നോക്ക്, ഇനി ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനാ ഞാൻ. വീണ്ടും വീണ്ടും മറച്ചു വെക്കാനാ ഉദ്ദേശമെങ്കിൽ നിന്നെ എനിക്ക് കൊല്ലേണ്ടി വരും. പറടാ, പറയണം. നിനക്ക് രാഹുലിന്റെ ചെറിയ കുരുട്ടുബുദ്ധി വെച്ചുള്ള കളികളെ അറിയൂ, ഈ സാരെങ്ങനെ അറിയില്ല. പറയാൻ,
അങ്കിൾ, ഞാൻ പറയാം,
പറയാൻ.
ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടാ അങ്കിളും ഇനി എന്നെ ഒന്നും ചെയ്യില്ല എന്ന് ഉറപ്പ് തരണം.
നിന്നെ ഞാൻ ദ്രോഹിക്കില്ല. എനിക്ക് രാഹുലിന്റെ കാര്യം അറിയേണ്ടത്.
രാഹുലിന് ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ടെന്ന് പറഞ്ഞില്ലേ? അവളെ കാണാനാ രാഹുൽ പോയത്. സ്ഥലം കൃത്യമായിട്ട് എനിക്കറിയില്ല. ഒരു ഒറ്റപ്പെട്ട വീട്. രാഹുലിനെ കാണാതായത് മുതൽ എനിക്ക് ടെൻഷനുണ്ടായിരുന്നു. ആദ്യം അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ നിന്നു. അങ്കിൾ, രാഹുലിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനൊരു മീറ്റിംഗ് വേണ്ടെന്ന് ഞാൻ അവനോട് പലതവണ പറഞ്ഞതാ. പക്ഷെ അവൻ പോയി. ഇനി രാഹുലിന് എന്താ സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിക്കേണ്ടി വരും.
ഏതാ പെൺകുട്ടി? പറ.
അതെനിക്ക് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
സ്വന്തം കൂട്ടുകാരൻ എന്തോ പറ്റിയെന്ന് നിനക്ക് പേടിയുണ്ട്. അവൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നിനക്കറിയില്ല. എന്നിട്ടും അവൻ ഏൽപ്പിച്ച രഹസ്യം സൂക്ഷിക്കുന്നതിന് ഒരു മടിയുമില്ല. ഏതാ പെണ്ണെന്ന് പറയാൻ ഞാൻ തിരക്കിക്കോളാം.
അത് അങ്കിളിന് അറിയാവുന്ന കുട്ടിയാ.
എനിക്കറിയാവുന്ന കുട്ടിയോ?
അതെ, അങ്കിളിന്റെ മകള് യാമി.
യാമി അങ്ങനെ ഒരിടത്തും പോവില്ല. നീ കള്ളം പറയാ എന്നോട്. നിങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ച എന്തോ ഒരു കള്ളം.
ഞാൻ പറഞ്ഞത് സത്യമാ. അങ്കിളിന്റെ കൂടെ നടക്കുന്നത് കൊണ്ട് യാമിക്കും അവനെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ യാമിയുടെ മുന്നിൽ നേരിട്ട് പ്രത്യക്ഷപ്പെടാൻ അവൻ ശ്രമിച്ചിട്ടില്ല. ഇന്നലെ എല്ലാം അവസാനിപ്പിക്കാന്ന് പറഞ്ഞ അവൻ ഇവിടുന്ന് പോയത്.
ഒരു കാര്യം ഞാൻ പറയാം നിന്നോട്. രാഹുൽ എവിടെയാണെന്ന് നിനക്കറിയില്ല. രാഹുൽ യാമിയെ കാണാൻ പോയതാണെന്നും നിനക്കറിയില്ല. മനസ്സിലായോ? ഏതെങ്കിലും ഒരാളോട് ഇക്കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ മകളുമായിട്ടൊരു ബന്ധം, എന്നിട്ട് പൊടിപ്പും തൊങ്ങൽ വെച്ച് എന്നെ അവനത് പറഞ്ഞു കേൾപ്പിച്ചു. ഇനി ഞാൻ തീരുമാനിക്കും ഇക്കാര്യത്തിൽ എന്താ വേണ്ടതെന്ന്. മനസ്സിലായോ നിനക്ക്?
ആ.
ആരെങ്കിലും ചോദിച്ചാൽ രാഹുൽ ഒരു യാത്ര പോയി, അത്രയേ നിനക്കറിയാവൂ. അറിയാവുന്നതേ നീ പുറത്ത് പറയേണ്ട ആവശ്യമുള്ളൂ. മനസ്സിലായടാ? ഞാൻ തിരിച്ചു വരാം ചില കാര്യങ്ങൾ കഴിഞ്ഞിട്ട്.
യാമി, അമ്മ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള കുട്ടികളാ നിങ്ങള്. പലപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരിക്കലും നിങ്ങൾ അമ്മയ്ക്ക് സങ്കടം കൊടുക്കില്ല, മറ്റൊരാള് സങ്കടം കൊടുക്കാൻ അനുവദിക്കുകയില്ലാന്ന്. ആ വാക്ക് മോള് പാലിക്കണം.
ഞങ്ങൾ പറയാം ആൻറ്റി. എന്നെ വിളിക്കാറുള്ള ഫ്രണ്ട് കുറേ നാളായി നേരിട്ട് കാണാമെന്ന് പറയുന്നു. പക്ഷെ ഓരോ തവണയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ആവണി ചേച്ചിയുടെ കൂടെ പോയപ്പോൾ ഞാനതെല്ലാം ആവണി ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ ആവണി ചേച്ചിയാ അയാളെക്കുറിച്ച് ചില സംശയങ്ങൾ എന്നോട് പറഞ്ഞത്.
എന്ത് സംശയം?
അയാള് യാമിക്ക് അയച്ച മെസ്സേജുകളൊക്കെ കണ്ടപ്പോ.
ഇവിടെ എന്തൊരു ആൾക്കൂട്ടം? എന്തെങ്കിലും ഗൂഢാലോചനയാണോ? അമ്മയും മക്കളും കൂട്ടുകാരും എല്ലാം കൂടി ചേർന്ന്.
കുടുംബം ഒന്നിച്ചിരിക്കുന്നതിനെ ഗൂഢാലോചന എന്നേ നിങ്ങൾക്ക് പറയാൻ പറ്റൂ.
<laughs> ആ.
ആ പറഞ്ഞത് മുഴുവൻ ശരിയല്ലല്ലോ മൈഥിലി. ഈ ഇരിപ്പ് കണ്ടിട്ട് ഒരു ചോദ്യം ചെയ്യലിന്റെ ലക്ഷണം എനിക്ക് തോന്നുന്നുണ്ട്.
താൻ എന്താ സാരംഗ് ഉദ്ദേശിക്കുന്നത്?
നിന്റെ അനുജത്തി ഈ ഇരിക്കുന്ന ആവണി, പിന്നെ അവളുടെ ഒപ്പം മൈഥിലിയുടെ മകൾ യാമി. നിങ്ങളുടെ ചോദ്യം ചെയ്യലില് ഇവര് വല്ലതും പറഞ്ഞോ?
ഞങ്ങളിവിടെ സംസാരിച്ചതൊക്കെ സാരംഗ് എങ്ങനെ അറിഞ്ഞു? ഒളിച്ചു നിന്ന് കേട്ടോ?
നിന്റെ ഭർത്താവിനെ കാണാൻ പലപ്പോഴും നിന്റെ വീട്ടിൽ വരികയും അവിടുന്ന് തലകുനിച്ചിറങ്ങിപ്പോരേണ്ടി വരുന്ന സാരംഗിനിയെ നീ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അതൊന്നും അല്ലാത്ത ഒരാളുണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതൊന്നും മനസ്സിലാവാതെ പോയി. എന്തായാലും നിങ്ങളുടെ ചോദ്യം ചെയ്യലിന് ഉത്തരവൊന്നും കിട്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം. ഇനി ഞാൻ ചോദിക്കാം ഇവർ രണ്ടുപേരോട്.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്കാവശ്യമുണ്ട്. കാരണം ഇത് എന്നെ കൂടി ബാധിക്കുന്ന പ്രശ്നമാണ്. രാഹുൽ എവിടെയാടി? ചോദിച്ചത് കേട്ടില്ലേ, രാഹുൽ എവിടെയാണെന്ന്?
രാഹുലിനെ കുറിച്ച് എൻ്റെ മോളോട് എന്തിനാ ചോദിക്കുന്നത്? അവനെ പോലെ ഒരു വൃത്തികെട്ടവനെ കുറിച്ച് എൻ്റെ മോളോട് എന്തിനാ ചോദിക്കുന്നതെന്ന്?
മോള് രാഹുലിനെ കാണാൻ പോയിരുന്നോന്ന് ചോദിച്ചു നോക്ക്.
യാമി, അച്ഛൻ ചോദിച്ചാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നീ രാഹുലിനെ കാണാൻ പോയിരുന്നോ?
നിങ്ങൾ പറയ്.
കണ്ടിരുന്നു.
ആന്റി, യാമിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നതും യാമിയോട് നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതും ഒക്കെ രാഹുല. അവൻ്റെ കാര്യങ്ങൾ എനിക്കറിയാവുന്നത് കൊണ്ടാ യാമിയുടെ ഫോണിലെ മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ സംശയം പറഞ്ഞത്.
ഇപ്പൊ എങ്ങനെയുണ്ട്? പുണ്യവതിയായ ഡോക്ടർ മൈഥിലിയുടെ പുണ്യം നിറഞ്ഞ മകൾ. ഇനി ബാക്കിയൂടെ പറയട്ടെ. പറയടി, രാഹുലിനെ നിങ്ങൾ എന്താ ചെയ്തത്? കൊന്നോ?
താൻ എന്തൊക്കെയാണോ ഈ കുട്ടികളോട് ചോദിക്കുന്നത്? ഒരു അജ്ഞാതന്റെ വേഷം കെട്ടി തന്റെ മകളെ പറ്റിച്ചിട്ടുണ്ടെങ്കിലേ അവനാണ് ക്രിമിനൽ. പക്ഷെ അവനെ ന്യായീകരിക്കാനാ താനിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അവൻ ക്രിമിനൽ ആയിക്കോട്ടെ. ഊരും പേരും അറിയാത്ത ഒരുത്തനോട് ഇവളെന്തിനു ചാറ്റ് ചെയ്തു? അതിന് കുഴപ്പമൊന്നും തോന്നുന്നില്ല ആർക്കും.
സാരംഗ്, ഞാൻ മോളോട് വിശദമായിട്ടൊന്ന് ചോദിക്കട്ടെ.
വേണ്ട, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് തന്നെ വിശദമായിട്ട് ഇവള് മറുപടി പറയും. ഇല്ലെങ്കിൽ പറയിപ്പിക്കാനുള്ള വഴി എനിക്കറിയാം.
ലോകത്താരും വളർത്താത്ത രീതിയിൽ മക്കളെ നീ വളർത്തുന്നു എന്ന നിന്റെ അഹങ്കാരം കഴിഞ്ഞില്ലേ മൈഥിലി? എന്റെ സകല കഷ്ടപ്പാടിനിടയിലും എന്നെ സഹായിക്കാനും ഒരു കൈ തരാനും എനിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തിയാണ് രാഹുല്. അവനു വേണ്ടി ഞാനത് ചെയ്യും. എന്ത് കടുത്ത കാര്യം ചെയ്യും. അമ്മയുടെ ചങ്കൂറ്റവും കൊണ്ട് ആമ്പിള്ളേരെ നേരിടാൻ ഇറങ്ങി തിരിച്ചതാ രണ്ടും കൂടി. ശരിയാക്കി തരാം ഞാൻ.
മോളെ.
തെറ്റുപറ്റിപ്പോയി. അമ്മ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും അയാളെ ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഇത് അവനാണെന്ന് മനസ്സിലായപ്പോ എന്റെ നിയന്ത്രണം വിട്ടുപോയി.
കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിലേക്ക് യാമിയോട് ചെല്ലാൻ പറഞ്ഞ്. അവൻ അനക്കൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മൾ വീട്ടിലേക്കല്ലേ അമ്മ പോകുന്നേ?
അല്ലല്ലോ,
പിന്നെ എങ്ങോട്ടാ? അമ്മയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാന്നല്ലേ പറഞ്ഞത്?
നമ്മള് അവിടെ അങ്ങനെ പറഞ്ഞു. പക്ഷെ വേറൊരു സ്ഥലത്തൂടെ പോവാനുണ്ട്.
എവിടെയാ?
നമ്മളെ അച്ഛന്റെ അടുത്ത് പോവാ.
അച്ഛൻ എവിടെയുണ്ട്?
അച്ഛന്റെ ഹോസ്പിറ്റല് ഇവിടെ അടുത്താ, നടക്കാവുന്ന ദൂരേ ഉള്ളൂ.
ഹായ്.
അച്ഛന്റെ അടുത്ത് പോയി കുറച്ചു നേരം നമുക്ക് അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോവാം. മോൾക്ക് സന്തോഷായോ?
ആ, നമുക്കൊരു കാര്യം ചെയ്യാം അമ്മേ, നമുക്ക് അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോവാം.
അച്ഛനവിടെ ജോലിയുണ്ടോന്ന് അറിയില്ല. അച്ഛന്റെ ജോലി കഴിയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം. ഇല്ലെങ്കിൽ അച്ഛൻ പിന്നെ വന്നോട്ടെ.
ശരി.
ഇനിയേ കുറച്ചുകൂടിയേ ഉള്ളൂ. മോക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ അമ്മ എടുക്കാം.
വേണ്ട, അമ്മയുടെ കൈ കഴിക്കും, എനിക്ക് ഭയങ്കര ഭാരമല്ലേ.
പിന്നെ ഭയങ്കര ഭാരം. ഒരു ഭാരമില്ല എന്റെ കുട്ടിക്ക്.
എന്നാലും ഞാൻ നടന്നോളാം അമ്മേ.
എന്നാ വാ.
അരുൺ, ഞാൻ പോവുക.
ചൈതന്യ, ഈ കണ്ടീഷനിൽ തനിച്ച് പോണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, ഇനി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല.
ഞാൻ പറഞ്ഞ വാക്കുകളൊന്നും മനസ്സിൽ വെക്കണ്ട. ഒരു ഭ്രാന്തൻ പറഞ്ഞ പോലെ കണക്ക് കൂട്ടിയാൽ മതി.
എന്റെ മകളോടുള്ള സ്നേഹത്തിന്റെ ഭ്രാന്തല്ലേ, അത് സഹിക്കാൻ എനിക്ക് എളുപ്പമാ.
പ്ലീസ്, തൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഓക്കെ അല്ല, അതാ ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞത്. ഫാദർ അത് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്.
വേണ്ട അരുൺ, പ്ലീസ്.
എടോ, ഈ കാര്യത്തിൽ താൻ നിർബന്ധം പിടിക്കണ്ട. ചെയ്തു പോയ തെറ്റിന് എൻ്റെ പരിഹാരമായിട്ട് കൂട്ടിക്കോളൂ. കുറച്ച് നേരത്തേക്കുള്ള യാത്രയല്ലേ, സാരമില്ല.
ശരി, ഇനി നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ.
ബാ.
ഇനിയും കുറെ ദൂരമുണ്ടോ അമ്മേ?
ഇല്ല. മോള് ക്ഷീണിച്ചോ?
എനിക്കൊരു ക്ഷീണവും ഇല്ല. അച്ഛനെ കാണാൻ പോവല്ലേ?
എങ്കി വാ, എന്തേലും കുടിക്കണോ മോക്ക്?
ഇനി അച്ഛൻ്റെ അടുത്ത് എത്തിയിട്ട് മതി.
എങ്കി പിന്നെ വാ, പോവാം.
എന്താ അമ്മ, എന്താ നോക്കുന്നേ?
ഒന്നുമില്ല, നമുക്കേ ഒരു വണ്ടി വിളിച്ച് വീട്ടിലേക്ക് പോവാം.
അപ്പ അച്ഛൻ്റെ അടുത്ത് പോണ്ടേ?
അയ്യോ, അമ്മ ഇപ്പഴാ ഓർത്തേ, അച്ഛന് ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവെന്ന് പറഞ്ഞായിരുന്നു.
ഈ അമ്മയുടെ ഒരു കാര്യം, വെറുതെ കുറെ നടന്നു. ഇനി അച്ഛൻ എപ്പോഴാ വരിക?
എനിക്കറിയില്ല മോളെ, ശരിക്കും അറിയില്ല. വാ.
അമ്മേ, അയാള് മരിച്ചിട്ടുണ്ടാവും. ഞങ്ങക്ക് പറയാൻ പേടിയായിരുന്നു. ഞാൻ കാണിച്ച അബദ്ധമല്ലേ ഇതൊക്കെ?
ഒരു കുട്ടിയെന്ന നിലയ്ക്ക് നിനക്ക് അബദ്ധം സംഭവിക്കാം മോളെ. പക്ഷെ നിന്റെ അച്ഛനുണ്ടല്ലോ, ഈ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ അവനാ. കൂടെ നടക്കുന്നവൻ സ്വന്തം മകളെ ചതിക്കുന്നു എന്നറിഞ്ഞിട്ടും അതിന് വളം വെച്ച് കൊടുത്തവന് അച്ഛനെന്ന വാക്കിലല്ല പിന്നെ വിളിക്കേണ്ടത്.
എന്നിട്ടും ഇപ്പൊ അയാൾ വന്ന് ഈ കുട്ടികളുടെ മുന്നിൽ നിന്ന് അയാൾ ജയിച്ചു എന്നാ പറയുന്നത്. രാഹുൽ ചത്താലും കുഴപ്പമില്ല, മോളുടെ മാനസികാവസ്ഥ എന്തായാലും കുഴപ്പമില്ല, അയാൾക്ക് ജയിച്ചാ മതി.
അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്?
അമ്മയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല മോനെ. അമ്മയുടെ സ്വപ്നങ്ങളെല്ലാം പങ്കിട്ടത് നിങ്ങൾ രണ്ടുപേർക്കുമായിട്ടല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും തോറ്റുപോയാ അത് അമ്മയുടെ അല്ലേ?
അച്ഛൻ വല്ലാത്ത ടെൻഷനിലായിരുന്നു, അമ്മയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് മക്കളാണ് എൻ്റെ കരുത്തെന്ന്.
എനിക്ക് തെറ്റുപറ്റിപ്പോയമ്മേ, എന്നോട് പൊറുക്ക്.
വിളിച്ചുകൊണ്ടിരിക്കുന്നത് അവനെയാണെന്ന് സംശയം തോന്നിയപ്പോ ഞങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറയാൻ തോന്നിയില്ലല്ലോ നിങ്ങൾക്ക്. പകരം നേരിടാൻ പോയിരിക്കുന്നു. അവിടെ അവൻ മാത്രമല്ല, അവന്റെ കൂട്ടുകാരൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ? ഇങ്ങനെ തിരിച്ചു പോരാൻ പറ്റുമായിരുന്നോ?
മൈഥിലി, അവൻ എന്താ സംഭവിച്ചതെന്നറിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. ഇവർ ഈ പറഞ്ഞ സ്ഥലത്ത് ഞാനൊന്ന് പോയി നോക്കാം. എന്താ അവിടുത്തെ അവസ്ഥയെന്നറിയാലോ.
രഞ്ജിത്തെ,
ജീവൻ പോയിട്ടുണ്ടെങ്കിൽ ബോഡി അവിടെ തന്നെ ഉണ്ടാവും. മൈഥിലി, ഞാനൊന്ന് പോയിട്ട് വരാം.
സൂക്ഷിക്കണം രഞ്ജിത്ത്. ഇപ്പോ നമ്മുടെ നാട്ടിലെ ഗുണ്ടകൾക്കും ക്രിമിനൽസിനുമാ ചോദിക്കാനും പറയാനും ആളുകൾ കൂടുതലുള്ളത്.
ഞാൻ പോയിട്ട് വരാം.
ചേച്ചി, എന്നെ ചതിച്ചെടുത്ത് ഇവളെയും കൂടെ ചതിച്ചെന്നറിഞ്ഞപ്പോ അവന്റെ മുന്നിൽ ഞങ്ങൾ ഒരുമിച്ച് പോകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവന് ഞങ്ങളെ പറ്റിക്കാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ പോയത്.
രഞ്ജിത്ത് അങ്കിൾ പോയിട്ട് തിരിച്ചു വരട്ടെ. അമ്മ എന്തായാലും മോളെ കൈവിടില്ല. അമ്മയുടെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും അമ്മ മോളെ രക്ഷിക്കും. മോളെ ആവണി, പേടിക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ കുടുംബത്തിന് വിഴുങ്ങാൻ വന്ന തീയാ. ഒന്നുമില്ല നമ്മളെല്ലാവരും കൂടി അതിനെ അതിജീവിക്കും. അല്ലെങ്കിൽ
ഫാദർ,
ആ, എന്തായടാ?
ഞാനവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു.
ഓ, അത് നന്നായി.
വണ്ടിയിലിരുന്ന് മുഴുവൻ നേരം കരച്ചിലായിരുന്നു. ഇനിയൊരു ശല്യം ഉണ്ടാക്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു കാര്യം ഉറപ്പാ ഫാദർ, അതവരല്ലായിരുന്നു.
അവള് പറഞ്ഞത് വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോ നീ അത് കേട്ടില്ലല്ലോ.
ഞാനവരോട് സോറി പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല ഫാദർ, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോന്ന് പോലും. ഒരിക്കലും ഒരമ്മമാരോടും മോശമായിട്ട് ഞാൻ പെരുമാറിയിട്ടില്ല. മോശമായിട്ടുള്ളൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം അതെല്ലാം വേണ്ടി വന്നു.
ആ, വിട്ട് കളയടാ. ഇനിയിപ്പോ അതാലോചിച്ച് വിഷമിക്കാനേ സമയമുണ്ടാവും. കാര്യങ്ങളുടെ ഗൗരവം ചൈതന്യക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവൾ ആവർത്തിച്ച് പറയുന്നതും സത്യം തന്നെയാണ്. ഇനി ആ കുട്ടി നിങ്ങളെ ശല്യപ്പെടുത്തില്ല.
ഇതെല്ലാം കഴിഞ്ഞ് സ്നേഹയുടെ അടുത്ത് നിന്നിരിക്കുമ്പോഴാ അറിയാതെ ചൈതന്യയെക്കുറിച്ച് ഓരോന്ന് ചോദിക്കുമ്പോൾ ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടി പോകുന്നുണ്ട്.
എല്ലാം ഭദ്രമായി കൈകാര്യം ചെയ്യാൻ എൻ്റെ മോന് കഴിയണം. നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിനിടയിൽ ചൈതന്യം ഒരു ചർച്ചാ വിഷയമാകാതെ പരമാവധി നോക്കണം. കുഞ്ഞിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക, കേട്ടല്ലോ?
അത്രയേ ഉള്ളൂ. എന്നാലും കുറ്റബോധം എന്നെ താങ്ങി നടക്കുമ്പോൾ.
ഹാ, നിന്നോടത് മറന്നു കളയാനല്ലേ ഞാൻ പറഞ്ഞത്. ബോധപൂർവം മറക്കുക എന്നല്ലാതെ വേറെ മരുന്നൊന്നും ഇതിനില്ല. ഞാനൊന്ന് പള്ളിയിലേക്ക് പോവുക.
അല്ല, ഈ നേരത്തെ എന്താ മീറ്റിങ്ങുകൾ എന്തെങ്കിലും?
ഒന്നുമില്ലടാ, അസ്വസ്ഥതകൾ കൂടി വരുമ്പോൾ എനിക്ക് ആശ്രയം വേറെന്താ? അവിടെ നിന്ന് കിട്ടുന്നൊരു സമാധാനം എനിക്ക് വേറൊരിടത്തുനിന്നും കിട്ടില്ല.
മൈഥിലി, ദേ ചായ തിളച്ചു. മൈഥിലി, നമ്മളിനി എന്താ ചെയ്യുക?
എനിക്കറിയില്ല അനാമിക. ഇത്രയും കാലം ഓരോന്ന് സംഭവിക്കുമ്പോഴും അതിനപ്പുറത്തൊരു ഉത്തരവുണ്ടായിരുന്നു. ഇതിപ്പോ
സാരംഗിനോട് കെഞ്ചിയിട്ട് കാര്യമില്ല. അയാൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അയാൾ നമ്മളെ ചതിക്കും.
അവൻ ചെയ്ത വൃത്തികേടിന് അർഹിച്ച മറുപടി തന്നെ അവർ കൊടുത്തത്. പക്ഷെ നമ്മൾ പേടിക്കുന്ന പോലെ എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ.
നമുക്കിപ്പോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കൂടെ നിന്നേ പറ്റൂ, എന്ത് സംഭവിച്ചാലും.